10 വയസ്സുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച 52-കാരന് 130 വർഷം കഠിന തടവും 8,75,000 രൂപ പിഴയും. പിഴശിക്ഷ അടച്ചില്ലെങ്കിൽ 35 മാസം അധിക തടവും പ്രതി അനുഭവിക്കണം. തൃശൂർ ഒരുമനയൂർ മുത്തമ്മാവ് മാങ്ങാടി വീട്ടിൽ സജീവിനെയാണ് ചാവക്കാട് അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി അനിയാസ് തയ്യിൽ കുറ്റക്കാരനായി കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. വീടിന്റെ ടെറസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയായിരുന്നു ലൈംഗിക അതിക്രമം നടത്തിയത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor Siju Muttath, advocate C Nisha എന്നിവരാണ് ഹാജരായത്. Malayalam television, Thrissur.
Dubai gold and ഡയമണ്ട്സിൽ 18 കാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.